ഇതല്ലാണ്ടൊന്നുമില്ലല്ലോ. അതിലപ്പുറം ആയിരിക്കുന്നതാണ് ഞാൻ എന്ന് മനസ്സിലാക്കിക്കൊള്ളുന്നതാണ് ആദ്യത്തെ ശ്ലോകത്തിന്റെ ഒരു വ്യാഖ്യാനം പറയാം. അഹമേവ ആസമേവ അഗ്രേ നാന്യൽ സദസത്പരം, സത്തിനും അസത്തിനും പരമായിട്ട് ഞാൻ മാത്രം. സത്തിനും അസത്തിനും പരമായിട്ടും ആവാം, സത്തും അസത്തും ചേർന്നതും ആവാം, സത്വസ്വരൂപമാവാം അസത്സ്വരൂപമാവാം, എല്ലാം നിറഞ്ഞത്. ഇനി അതിന്നൊന്ന് വേറെ എന്ന് പറയാനൊന്നുമില്ലാത്തൊരവസ്ഥ, അത് ഞാൻ മാത്രമേ. എന്നെ എല്ലാറ്റിലും കാണണം, എല്ലാറ്റിൽ നിന്നും എല്ലാറ്റിനും ശക്തിയായിട്ട് എന്നെ എല്ലാറ്റിൽ നിന്നും വ്യത്യാസമായിട്ടും കാണണം. ഇതൊക്കെയാണ് ആ ആദ്യത്തെ ശ്ലോകത്തിനെ കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങൾ പറയും. ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ട്, അപ്പൊ ഈ ഒന്നാന്നുള്ളത് എല്ലാറ്റിലും ഒന്ന് എന്ന് എന്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുമോ അവിടെയാണ് നമ്മുടെ വിജയം. വ്യത്യാസം മായയുടെ സ്വഭാവമാണ്, വ്യത്യാസമില്ലാത്തത് പുരുഷന്റെ സ്വഭാവമാണ്. ചൈതന്യത്തിന് വ്യത്യാസമില്ല, മായക്കേ വ്യത്യാസങ്ങളുള്ളൂ. ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കണം. അത് എത്രത്തോളം നമുക്ക് ചിന്തിച്ച് ചിന്തിച്ച് ഉറപ്പിക്കാൻ പറ്റുമോ, എത്രയൊക്കെ സംഭവങ്ങളിൽ നിന്നും ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിന്നും ഏതൊക്കെ വസ്തുക്കളിൽ നിന്നും നമുക്കതൊക്കെ പഠിക്കാൻ പറ്റുമോ. ദ്രവ്യക്രിയാജ്ഞാനം ഇതൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു തത്വത്തെ നമുക്ക് ഉറപ്പിക്കാൻ മനസ്സിൽ കഴിയുമോ അങ്ങനെ ഉറപ്പിച്ചോളൂ. തന്നെ പറയാറ്, അവനവൻ ഉറപ്പിക്കേണ്ടത് അവനവൻ തന്നെ ഉറപ്പിക്കണം. അവനവന്റെ ചിന്തയുടെ വ്യഭിചാരം ഇല്ലാതെ ആവണം. മനസ്സിന്റെ വ്യഭിചാരമാണ് ഏറ്റവും വലിയ വ്യഭിചാരം എന്ന് ചിദാനന്ദപുരി സ്വാമികൾ പറയും. മറ്റുള്ളതൊക്കെ സാരില്ല, വാക്കിന്റെ വ്യഭിചാരം പിന്നെയും കഴിച്ചോണ്ടാ, ശരീരത്തിന്റെ അത്രയും കുഴപ്പമില്ല. പക്ഷെ മനസ്സിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത്, അപ്പൊ ആ മനസ്സിന്റെ വ്യഭിചാരമില്ലാതെ കണ്ട് മനസ്സിനെ തികച്ചും ഈ ഒന്നിലേക്ക് ഉറപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് നമ്മുടെ മുക്തി, നമ്മളുടെ ബ്രഹ്മഭാവ പ്രാപ്തിയിലേക്ക് അത് കാരണമായി തീരും. ഇല്ലെങ്കിൽ അതന്നെയാണ് അതിന് കാരണം. ആ ഒരു ചിന്തയാണ് അത് വേണ്ടത്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ഉച്ചാവചേഷു അനുപ്രവിഷ്ടാനി അപ്രവിഷ്ടാനി ഹൃദയർത്ഥയിൽ പ്രതീയേത ന പ്രതീയേത ചാത്മനി തദ്വിദ്യാദ ആത്മനോമായ യഥാഭാസോ യഥാതമ.
മരുമരീചിക്കൊക്കെ ഉണ്ടല്ലോ, മരുഭൂമിയിൽ അങ്ങനെ നോക്കുമ്പോൾ അനവധി ദൂരത്ത് വെള്ളം ഉണ്ടെന്നിങ്ങനെ തോന്നും. റോട്ടിൽ കൂടെ നല്ല ചൂടുകാലത്ത് പോകുമ്പോൾ, വേനൽക്കാലത്ത് പോകുമ്പോൾ വെള്ളം ഇല്ലാത്തത് റോട്ടിൽ കുറേ ദൂരത്ത് വെള്ളം ഉണ്ടെന്ന് അങ്ങനെ തോന്നുക. അവിടെ ആ വെള്ളത്തിൽ പ്രതിബിംബിക്കുന്നതും കൂടി നമുക്ക് കാണാം. അത്ര സത്യമായിട്ട് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ അത് സത്യമല്ല എന്ന് നമുക്ക് അടുത്തെത്തുമ്പോൾ അറിയാം, അവിടെ വെള്ളമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ളൂ ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഉണ്ടെന്ന് തോന്നുകയാണ് എന്നാണ്. ഈ ജാഗ്രത അവസ്ഥയിൽ അതങ്ങനെ ഉണ്ട് എന്ന് തോന്നുക എന്നല്ലാതെ ഒരിക്കലും ഇതുള്ളതല്ല. ഇത് പറയാൻ എളുപ്പമാണ്, ഇത് ബോധ്യപ്പെടണം. ആ ഉണ്ടെന്ന് തോന്നിക്കുന്നതാണ് മായയുടെ വിക്ഷേപണ ശക്തി. ആവരണ ശക്തി, വിക്ഷേപണ ശക്തി, ഇതാണ് മായയ്ക്കുള്ളത്. ഒന്ന് ഉള്ളത് എന്തോ അതിനെ ഇല്ലാന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുക, അതിനെ ആവരണ ശക്തി എന്ന് പറയും. ഇല്ലാത്തത് എന്തോ അതിനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുക, അത് രണ്ടാമത്തെ ശക്തി, വിക്ഷേപണ ശക്തി. ആവരണ ശക്തിയും വിക്ഷേപണ ശക്തിയും കൊണ്ടാണ് മായ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. ഓരോ ജീവസ്വരൂപനായ പരമാത്മ ചൈതന്യത്തെ തൻ്റെ കെട്ടുപാടിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ രണ്ട് ശക്തി കൊണ്ടാണ്. അത് മനസ്സിലാക്കലാണ് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. പിന്നെ എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ശിവമായിട്ട് നിൽക്കണുള്ളൂ, അല്ലെങ്കിൽ അത് ശവം. ഏതൊരു വസ്തു, ഒരു കസാല, പ്ലാസ്റ്റിക് കസാലയാണ്, അതിന് ജീവുണ്ടോ വെച്ചാലോ അത് പൊട്ടാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഈശ്വരന്റെ സാന്നിധ്യം ഉണ്ടാവുകൊണ്ടാണ് അത്. കുറച്ച് കഴിഞ്ഞാൽ എന്തായി? അതൊക്കെ തുരുമ്പിക്കണില്ലേ? അത് കേട് വിശ്വസിക്കാൻ കൊള്ളില്ല, അയിമ്പിലിരിക്കാണ്ടാട്ടോ നമ്മൾ പറയുന്നില്ലേ, പൊട്ടാറായിണോ തോന്നുന്നത്. അതിലാ മായയുടെ പ്രയോഗങ്ങള് വന്ന് അതിന് ക്ഷയം വന്നു. ഈശ്വരന്റെ സാന്നിധ്യത്തിന്റെ വേറൊരു രൂപമാണ് ക്ഷയം, സംഹാരമൂർത്തിയുടെ രൂപം, അതിലും അതുണ്ട്. അപ്പൊ സകലത്തിലും ഈശ്വരന്റെ സാന്നിധ്യത്തെ നമുക്ക് കാണാൻ കഴിയുക. യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ഉച്ചാവചേഷു അനുപ്രവിഷ്ടാനി അപ്രവിഷ്ടാനി. ഭഗവാൻ അതിലുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ കാണുന്ന എങ്ങനെ? ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ഭാവത്തിൽ എന്തിലാ ഭഗവാൻ ഇല്ലാത്തത്? അത് നിലനിൽക്കുന്ന ശുദ്ധമായ ഭാവത്തിലും അത് നശിക്കുന്ന തുരുമ്പിന്റെ ഭാവത്തിലും ഭഗവാൻ അതിലുണ്ട്. എല്ലാറ്റിലും ഭഗവാൻ ഇരിക്കുന്നത് നമുക്ക് ദർശിക്കാൻ കഴിയണം എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവിന് ഉപദേശിച്ചു.
ഏതാവതേവ ജിജ്ഞാസ്യ, വേറെ മായയെക്കുറിച്ച് നമുക്ക് അറിയേണ്ട കാര്യമില്ല, ഈ ചൈതന്യത്തെക്കുറിച്ച് മാത്രമേ നമുക്കറിയണ്ടൂ എന്നൊരാവേശം എന്ന് നമ്മുടെ ഉള്ളിൽ വരുന്നുവോ അന്ന് നമ്മൾ മുക്തി പദത്തിലേക്ക് എത്താൻ വലിയ ഒരു പാടുമില്ല. ഈ ആവേശം, അതാണ് നാലാമത്തെ ശ്ലോകത്തിന്റെ സാരം. ആവേശം നമുക്ക് എത്രത്തോളം ഉണ്ട്, നമ്മൾ വേണമെന്ന് വിചാരിക്കാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് മുക്തി കിട്ടാത്തത്. നമ്മൾ വേണമെന്ന് വിചാരിക്കുക മാത്രമേ വേണ്ടൂ നമുക്ക് മുക്തി കിട്ടാനും. അപ്പൊ ആ ഉറപ്പ് എന്നുള്ളത് അത് വല്ലാത്തൊരു സാധനമാണ്. ആ ഉറപ്പ് ഉറയ്ക്കണ്ടേ മനസ്സിൽ. മറ്റൊന്നും വേണ്ട, ഭഗവാൻ മാത്രം മതി എന്ന് നിഷ്കളങ്കമായിട്ട് മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിക്കാൻ നമുക്ക് എന്ത് കഴിഞ്ഞോ ആ ഒരൊറ്റ വഴി മതി മുക്തി പദത്തിലെത്താൻ. അപ്പൊ ഈ നാല് ശ്ലോകങ്ങളും ഒരേ കാര്യം തന്നെയാണ് പറയണത്, മുക്തി പദത്തിലെത്താൻ.
Narayana Narayana Krishna Guruvayurappa.
അത് നാല് വഴികളാ പറയണത്. അപ്പൊ ഏതെങ്കിലും ഒന്നായാലും മതി. ബ്രഹ്മാവിന് നാലെണ്ണം വേണ്ടി വന്നു മനസ്സിലാക്കാൻ. നമുക്കതല്ല, നാല് പ്രകരണമായാലും നാല് സ്കന്ധായാലും നമുക്ക് മനസ്സിലാവുന്നില്ല.
Guruvayurappa.
അത്രയും വ്യത്യാസം. അതാണ് വ്യത്യാസങ്ങൾ എന്ന് പറയണത്. വ്യത്യാസങ്ങളെ കുറ്റം പറയണ്ട, വ്യത്യാസങ്ങളെ അവഗണിക്കണ്ട. നമ്മളുടെ ആ തലങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക അനുനിമിഷം. അതാണ് ചതുശ്ലോകി ഭാഗവത്തിന്റെ ഒരു സാരമായിട്ട് പറയാനുള്ളത്. പിന്നെ സരസ്വതി നദീ തീരത്ത് വേദവ്യാസനാണ് നാരദ മഹർഷി ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ ഈ തത്വം വിസ്തരിച്ച് പ്രതിപാദിച്ചു കൊടുത്തിട്ടുള്ളത്. നാരദൻ ആർക്കൊക്കെ പറഞ്ഞു കൊടുത്തു എന്നുള്ളതിനാണ് ആദ്യം പറഞ്ഞു കൊടുത്തത് വേദവ്യാസനാണ്. പിന്നീട് നാരദ മഹർഷി ഇതന്നെ പണി കാണുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കണു. വേദവ്യാസന് പറഞ്ഞു കൊടുത്തതുകൊണ്ടാണ് നമുക്ക് ഈ സാധനം ഇങ്ങനെ കിട്ടിയത്. വേദവ്യാസനിലൂടെ ഭഗവാൻ ബ്രഹ്മാവിനും ബ്രഹ്മാവ് നാരദനും നാരദൻ വേദവ്യാസനും പറഞ്ഞു കൊടുത്തത് നമുക്കത് അങ്ങനെ കിട്ടി. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മാത്രമുള്ള ചിന്ത, അതാണ് ഭാഗവതം. ആ ഭാഗവതം 10 ലക്ഷണങ്ങളും തികഞ്ഞതാണ് എന്ന് പറഞ്ഞ് 10 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വിസ്തരിച്ച് പറയുന്നു. സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി. പ്ലാവാണോ ചക്കയാണോ ആദ്യം ഉണ്ടായത്, അല്ലെങ്കിൽ മാവാണോ മാങ്ങയാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, കോഴിയാണോ കോഴി മുട്ടയാണോ ആദ്യം ഉണ്ടായത്, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇപ്പൊ ആരും നോക്കാറില്ല. അതങ്ങനെ ഒരു വഴിക്ക് പോണത് അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു നിർത്തും.
പക്ഷെ അങ്ങനെ നിർത്താത്ത അന്വേഷണ ബുദ്ധിയുള്ളവർക്ക് ആണ് ഈ സൃഷ്ടിയാദി ലീലകളൊക്കെ വർണ്ണിച്ച് കേൾപ്പിക്കുന്നത്. ആ അന്വേഷണ ത്വര എല്ലാറ്റിൻ്റെയും ആധാരം ഭഗവാനാണ് എന്ന് എങ്ങനെ സ്ഥാപിക്കാം എന്ന് സർഗത്തിലൂടെയും അതെങ്ങനെ ഇന്ന് കാണുന്ന പ്രപഞ്ചമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കണു എന്നുള്ളത് വിസർഗത്തിലൂടെയും പറയണം. ഇതൊക്കെ നിൽക്കുന്നത് എവിടെ? ഈ സ്ഥാനമാകുന്ന ഭഗവാനെ കുറിച്ച് പഞ്ചമസ്കന്ധം പറയുന്നു. ഇങ്ങനെ സ്ഥാനത്തില് വിസർഗരൂപേണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലും ഭഗവാൻ അപാര കാരുണ്യം കാണിക്കുന്ന ലീലകള് ഷഷ്ഠസ്കന്ധത്തിൽ പറയുന്നു. ശാസ്ത്രങ്ങളിലൂടെ നേടിയെടുക്കേണ്ടത് എന്ത് എന്ന് സപ്തമസ്കന്ധത്തിൽ പറയുന്നു. അഷ്ടമസ്കന്ധത്തില് ഒരു ടെസ്റ്റ് ഡോസ് കാലത്തിന്റെ ഒരു മന്വന്തരങ്ങളെ കുറിച്ച് പറയണു. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ കുറിച്ച് പറയണമെന്നർത്ഥം. അനേകം ബ്രഹ്മാവുമാര് അനേകം ദിവസങ്ങൾ, അതിലെ ഒരു ദിവസത്തെ കുറിച്ച് പറയലാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ കുറിച്ച് വർണ്ണിക്കലാണ് മന്വന്തര കഥ. 14 മന്വന്തരം കഴിയുമ്പോഴേക്കും ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയണു, അത്രേ ഉള്ളൂ. അപ്പൊ ആ ഒരു പകലുള്ള കാര്യം മാത്രമാണ് ഭാഗവതത്തിൽ ഇപ്പൊ പറഞ്ഞ കഥകളൊക്കെ. ഇപ്പൊ പറഞ്ഞതല്ല, പറയാൻ പോകുന്ന സകല കഥകളും നമ്മളുടെ ഈ ബ്രഹ്മാവിന്റെ, നമ്മൾ ജീവിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിന്റെ 51-ാമത്തെ ദിവസത്തെ പ്രഭാതത്തിലെ കഥ മുതൽ വൈകുന്നേരം വരെയുള്ള കഥ മാത്രമാണ് പറയണത് മന്വന്തര കഥകൾ എന്ന് പറയുന്നത്. അത് അഷ്ടമസ്കന്ധം. പിന്നെയോ അതൊന്ന് കുറച്ചും കൂടി ചുരുങ്ങി ഏഴാമത്തെ മന്വന്തരം, നമ്മൾ ജീവിക്കുന്ന മന്വന്തരം, അത് 72 ചതുരികമാണ് ഈ മന്വന്തരം. അതിലെ 28-ാമത്തെ ചതുരിക പകുതിയായിട്ടുണ്ട്. അപ്പൊ ഈ മന്വന്തരത്തിൽ, ഏഴാമത്തെ മന്വന്തരത്തില് ഉള്ള മനുവിന്റെ മക്കളുടെ ചരിത്രം ആണ്. അല്ലെങ്കിൽ മക്കളുടെ ആ വംശത്തില് സൂര്യവംശ രാജാക്കന്മാരെ ചന്ദ്രവംശ രാജാക്കന്മാര് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവര് ഭഗവാനെ മുറുകെ പിടിക്കാൻ മറക്കാത്ത എത്രയോ മഹാന്മാരുടെ ചരിത്രം പറയുമ്പോഴാണ് പരശുരാമന്റെയും ശ്രീരാമന്റെ ഒക്കെ ചരിത്രം പറഞ്ഞ് കൃഷ്ണാവതാരത്തിലേക്ക് എത്തുന്നത്. പിന്നെ കൃഷ്ണാവതാരങ്ങളിൽ മുഴുകുന്ന അസ്യാനുശയനം എന്ന് പറഞ്ഞാൽ ആ കൃഷ്ണനെ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ തന്നെ പൊക്കോളും, വേണ്ടാത്തതൊക്കെ തന്നെ പൊക്കോളും. അപ്പൊ കൃഷ്ണനെ പിടിക്കുക മാത്രമേ വേണ്ടൂ.
Krishna Guruvayurappa.
ഭജ ഗോവിന്ദം ശങ്കരാചാര്യ സ്വാമികൾ പാടുന്നില്ലേ?
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തതേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണ. ധാതുവിന്റെ പാഠങ്ങൾ അത് ഉരുവിടുന്ന ആളോട് പറഞ്ഞതാ ശങ്കരാചാര്യ സ്വാമികൾ. ഭൂസത്തായ ഭൂസത്തായ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നതാണ് ധാതു പാഠം. 2000 ചില്ലാനം ധാതുക്കളുണ്ട്. ആ ധാതുക്കളൊക്കെ എന്തർത്ഥത്തിലാണ്, ഏത് ധാതു എന്തർത്ഥത്തിലാന്ന് പറയുന്ന ഒരു ലിസ്റ്റാ. അതിലാണ് ഡുകൃഞ്ഞ് കരണം. ഡുകൃഞ്ഞ് എന്ന ധാതു കരണാർത്ഥത്തിലാണ് എന്നാണ് അവിടെ പറഞ്ഞതിന്റെ അർത്ഥം. അതങ്ങനെ വഴിക്ക് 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 വഴി ഇങ്ങനെ പറയുന്നത് ഉരുവിട്ട് ഉരുവിട്ട് ഉറപ്പിക്കുന്നവരോടാണ് പറയുന്നത്. എന്തിനാ ഈ സാധനം ഉരുവിട്ട് ഉറപ്പിക്കണത്? നിങ്ങൾ കൃഷ്ണനെ ഭജിക്കൂ, നിങ്ങളുടെ ജീവിതം നേരാവാൻ കൃഷ്ണഭജനം മാത്രം, അത് മാത്രമേ വേണ്ടൂ എന്ന് ശങ്കരാചാര്യ സ്വാമികൾ മുതൽ എത്ര എത്ര ആൾക്കാർ പറയുന്നു. അതാണ് ദശമസ്കന്ധത്തിന്റെ സാരം. കൃഷ്ണകഥകളെ അങ്ങോട്ട് നിറച്ച് കൃഷ്ണനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അസ്യാനുശയനം, കൃഷ്ണന്റെ ഒപ്പം അങ്ങോട്ട് കിടക്കുക. അതാണ് ദശമസ്കന്ധം. പിന്നെ ഏകാദശ സ്കന്ധം മുക്തിയെക്കുറിച്ചുള്ള എളുപ്പവഴി, മുക്തിയെക്കുറിച്ചുള്ള സൂത്രങ്ങൾ. അല്പാക്ഷരം അസന്ദിഗ്ധം സാരവത് വിശ്വതോമുഖം അസ്തോഭം അനവദ്യം ച സൂത്രം സൂത്രവിദോ വിധു എന്നാണ് സൂത്രത്തെക്കുറിച്ച് പറയുക. പണ്ഡിതന്മാരെ മഹാന്മാരെ പറയുന്ന കാര്യം വളരെ ചുരുക്കിയിട്ട് പറയുള്ളൂ എന്നാണ്. അതാണ് പാണ്ഡിത്യത്തിന്റെ ലക്ഷണം. വളരെ ഗഹനമായിട്ടുള്ള കാര്യം എത്ര ചുരുക്കി പറയാൻ പറ്റുമോ അതാണ് പാണ്ഡിത്യം. അതിനെയാണ് സൂത്രം എന്ന് പറയുക. അപ്പൊ സൂത്രമായിട്ടാണ് എല്ലതും പറയുക. അപ്പോ മുക്തിയെക്കുറിച്ച് സൂത്രമായിട്ട് പറയുന്നതാണ് ഏകാദശ സ്കന്ധം. വളരെ ലളിതമായിട്ട് ചുരുക്കി പറയാം. അത് ഉദ്ധവന് പറഞ്ഞു കൊടുത്ത രംഗം ഏകാദശ സ്കന്ധം. ദ്വാദശ സ്കന്ധം പൂർണ്ണമായ സമർപ്പണമാണ്. ആശ്രയിക്കുക, എല്ലാറ്റിനും കാരണക്കാരൻ ഭഗവാനാണെന്ന് ഉറപ്പിക്കാൻ എപ്പോ കഴിയണോ അപ്പോഴാണ് നമ്മൾ ജീവിതം വിജയിക്കണത് എന്ന് ദ്വാദശ സ്കന്ധത്തിലൂടെ നമ്മളെ ഉറപ്പിക്കണം. ഭാഗവതം 10 ലക്ഷണങ്ങളും തൃതീയ സ്കന്ധം മുതൽ ഓരോ ലക്ഷണങ്ങൾ അങ്ങനെ വർണ്ണിച്ച് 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 നമ്മളെ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് എത്തിക്കുന്നതാണ് ഭാഗവതം എന്ന് ദ്വിതീയ സ്കന്ധത്തിലിതാണ്. അവസാനത്തെ അധ്യായത്തിലും കൂടിയായിട്ട് അത് പറഞ്ഞു സമർപ്പിക്കും.
അഥ.